ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണ്. എനിക്ക് തോന്നുന്നു നാളെ കഴിഞ്ഞതിന്റെ കഴിഞ്ഞെങ്ങാണ്ടാണ്, നാളെ കഴിഞ്ഞതിന്റെ കഴിഞ്ഞെങ്ങാണ്ടാണ് നവംബർ ഒന്നെന്ന് തോന്നുന്നു.
നവംബറോ? നാളെ കഴിഞ്ഞാണ് നവംബർ.
അപ്പൊ കേരളപ്പിറവി ദിനം ഞങ്ങൾക്കൊരു ടാസ്ക് കിട്ടിയിട്ടുണ്ട്, പപ്പ തന്നതാണ്.
അമ്മോ.
വേറൊന്നുമല്ല, കേരളപ്പിറവിയുടെ പശ്ചാത്തലത്തിൽ ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട്, അതാണ് ടോപ്പിക്ക്. അതൊരു സെന്റൻസിന്റെ തുടക്കമാണ്, ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട്. ആ സെന്റൻസിന്റെ ബാക്കിയാണ് ഞങ്ങൾ പൂരിപ്പിക്കേണ്ടത്. സിമ്പിളാണ്. ഞങ്ങൾ കേരളത്തിൽ അല്ലെങ്കിൽ ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചായിരുന്നു എഴുതേണ്ടിയിരുന്നത്.
ഉം.
നിഷാൻ അഞ്ച് പോയിന്റും ഞാൻ അഞ്ച് പോയിന്റും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഉം.
നിഷാൻ ആര് തുടങ്ങും?
ഇത് തുടങ്ങട്ടെ.
ഞാൻ തുടങ്ങാല്ലേ? ഓക്കെ. എന്റെ ആദ്യത്തെ പോയിന്റ്, ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് ഏറെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു നാട്ടിലാണ് ജനിച്ചതെന്ന് എനിക്ക് ജനിച്ചതെന്ന് എനിക്ക് പറയാൻ സാധിക്കും.
അമ്മോ.
അതായത് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനം നേതൃത്വത്തിൽ വരുന്ന പതിവ് ലോകത്തെല്ലായിടത്തും എന്നതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിലനിന്നപ്പോൾ ഇവിടെ കേരളത്തിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കാൻ സാധിച്ച ആദ്യ അവസരത്തിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ നാടാണ് നമ്മുടേത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു നാട്ടിലാണ് ഞാൻ ജനിച്ചതെന്ന്. ഇതാണ് എന്റെ ആദ്യത്തെ പോയിന്റ്.
ഓക്കെ, ഇനി എന്റെ പോയിന്റ്. ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് ഇഷ്ടമുള്ള സ്കൂൾ, ഇഷ്ടമുള്ള ഭാഷയിൽ കളിയും ചിരിയുമായി സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റി. മറിച്ച് ഗാസയിലും യുക്രൈനിലുമൊക്കെ കുട്ടികൾ ഒരു തരി ചോറിന് വേണ്ടി കഷ്ടപ്പെടുന്നു. അതാണ് ഒട്ടും സ്വാതന്ത്ര്യം ഇല്ലാതെ.
ഓ ഓക്കെ. അപ്പോ ഞാൻ ആദ്യം എഴുതിയത് കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയെക്കുറിച്ച്, നിഷാന്റെ പോയിന്റ് വിദ്യാഭ്യാസത്തെക്കുറിച്ച്. ഓക്കെ ഓക്കെ എന്റെ രണ്ടാമത്തെ പോയിന്റ്, ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് എനിക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെക്കാൾ പത്ത് വർഷം അധികം ജീവിക്കാൻ കഴിയും. പറഞ്ഞു വന്നത്, ഇന്ത്യയിൽ ശരാശരി ആയുർദൈർഘ്യം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കാൾ പത്തു വർഷം അധികമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെക്കാൾ പത്തു വർഷം അധികം എനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന്. കേരളത്തിലെ മികച്ച ആരോഗ്യ മേഖലയും കൃത്യമായ രീതിയിലുള്ള ആരോഗ്യ സംവിധാനങ്ങളും ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ എനിക്ക് പത്തു വർഷം കൂടുതൽ താമസിക്കാൻ കഴിയുന്നത്.
ഉം, എന്റെ അടുത്ത് എന്റെ അടുത്ത
ഇതാണ് എന്റെ രണ്ടാമത്തെ പോയിന്റ്, ആരോഗ്യ മേഖല അല്ലെങ്കിൽ ശരാശരി ആയുർദൈർഘ്യം.
എന്റെ രണ്ടാം ഞാൻ പറഞ്ഞോട്ടെ.
ഇനി നിന്റെ പോയിന്റ്.
ഓക്കെ, ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അയിത്തത്തിനെതിരെ നടന്ന സത്യാഗ്രഹമായ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂരിൽ മുഴക്കം സൃഷ്ടിച്ച ഗുരുവായൂർ സത്യാഗ്രഹവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം സൃഷ്ടിച്ച് പുന്നപ്രയും വയലാറും വിറപ്പിച്ച പുന്നപ്ര വയലാർ സത്യാഗ്രഹത്തിന്റെയും ആഹ്ലാദം കിട്ടിയ വിപ്ലവത്തിന്റെ മണ്ണ് ആസ്വദിക്കാൻ പറ്റി.
ഓ കേരള
അതിന്റെ സോറി ഞാൻ കുറച്ച് ഇത് സ്പേസ് വിട്ടുപോയി. സത്യാഗ്രഹത്തിന്റെയും ആഹ്ലാദം കിട്ടിയ വിപ്ലവത്തിന്റെ മണ്ണ്,
ഓ അപ്പോ കേരളത്തിന്റെ വിപ്ലവങ്ങളെ കുറിച്ച്.
ആ വിപ്ലവങ്ങളെ കുറിച്ച്.
ഓക്കെ ഓക്കെ എന്റെ അടുത്ത പോയിന്റ്, ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് ഉജ്ജീവനവും ലൈഫ് മിഷൻ പദ്ധതിയിലൂടെയുമൊക്കെ ജനങ്ങൾക്ക് ഭക്ഷണവും പാർപ്പിടവും വിദ്യാഭ്യാസവും തൊഴിലും വരുമാനവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ട് ഇന്ത്യയിൽ അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കിയ ആദ്യ സംസ്ഥാനമാണ് എന്റേത് എന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നു. അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കിയല്ലോ കേരളം. അതാണ് എന്റെ മൂന്നാമത്തെ പോയിന്റ്.
എന്റെ മൂന്നാമത്തെ പോയിന്റ് അതൊരു ഒന്നൊന്നര പോയിന്റാണ്.
ആ നോക്കാം.
ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് മമ്മൂക്കയും ലാലേട്ടനും തൊട്ട് നസ്ലിനും ടോവിനോയും വരെ നീണ്ടു നിൽക്കുന്ന അഭിനയ നിരയും അടൂരും ജയരാജും തൊട്ട് ഡൊമിനിക് കരുണും ബ്ലസ്സിയും വരെ നീണ്ടു നിൽക്കുന്ന സംവിധായകരുടെ നിരയും ദേശീയ അവാർഡുകൾ വാരിക്കൂട്ടി അവസാനത്തെ ഫാൽക്കെ അവാർഡ് വരെ നേടിയ ലോകയും മഞ്ഞുമ്മൽ ബോയ്സും കിഷ്കിന്ധ കാണ്ഡവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വിസ്മയ സിനിമകളുടെ സിനിമകളുടെ മോളിവുഡിന്റെ മോളിവുഡിന്റെ വളർച്ച എനിക്ക് കാണാൻ പറ്റി.
ഓ മോളിവുഡ്.
മോളിവുഡ് ആ
എങ്കിൽ ഇതാ എന്റെയും പിടിച്ചു.
മോനിവുഡ്
അതല്ല, ഞാൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് എനിക്ക് ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്നാണെന്ന് മനസ്സിലാക്കി തന്ന ബഷീറും തത്തയെ കൊണ്ട് രാമായണ കഥ രാമായണ കഥ പാടിച്ച എഴുത്തച്ഛനും മരുഭൂമിയിൽ ഒറ്റയ്ക്കായ നജീബിന്റെ കഷ്ടതകൾ നമ്മെ അറിയിച്ച ബെന്യാമിനും പല തെരുവുകളുടെയും ദേശങ്ങളുടെയും കഥകൾ പറഞ്ഞു തന്ന എം ടിയും ഗാന്ധിയെ തന്റെ ഗുരുനാഥനാക്കിയ വള്ളത്തോളും സംസാരിക്കുന്ന അതേ മലയാള ഭാഷയെ എന്റെ മാതൃഭാഷയാക്കാനും അതിന്റെ മാധുര്യവും സൗന്ദര്യവും ആസ്വദിക്കാനും സാധിച്ചു. ഏ മലയാള ഭാഷടാ.
എടാ പോടാ, സോറി.
ഓക്കെ, അയ്യോ പോണു.
ഇനി എന്റെ അടുത്തത്, ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് വേമ്പനാട്ടുകായലിന്റെ ഓളങ്ങളും നിലമ്പൂർ തേക്കിന്റെ ഭംഗിയും മൂന്നാറിന്റെയും തേക്കടിയുടെയും തണുപ്പും എനിക്കറിയാൻ പറ്റി.
ഓ കേരളത്തിന്റെ ടൂറിസം മേഖല.
യെസ്.
ഓക്കെ, എങ്കിൽ പിടിച്ചോ എന്റെ അടുത്ത പോയിന്റ് അല്ലേ? എന്റെ ലാസ്റ്റത്തെ പോയിന്റ് അല്ലേ?
ഏത്
വൺ ടു ത്രീ ഫോർ. അതെ, എന്റെ ലാസ്റ്റത്തെ പോയിന്റ് ആണ്.
കാണിച്ച?
എന്റെ അഞ്ചാമത്തെ പോയിന്റ് ആണ് എന്റെ ലാസ്റ്റത്തെ പോയിന്റ്.
ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് വികസനം എന്ന പേരിൽ ഇന്ന് പാവപ്പെട്ടവർ അതിദരിദ്രരാവുകയും പണക്കാർ സമ്പന്നരാവുകയും ചെയ്യുമ്പോൾ ഇവിടെ വിഴിഞ്ഞം തുറമുഖവും ആറുവരി പാതകളും ഡിസൈൻഡ് സൂവും വന്നപ്പോൾ അതിനൊപ്പം തന്നെ അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കിയും സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചുമൊക്കെ ജനങ്ങളെ ചേർത്തു പിടിച്ച് മറ്റ് സമ്പന്ന രാഷ്ട്രങ്ങൾക്കും ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാകുന്ന കേരള മോഡലുള്ള നാടാണ് എന്റേത് എന്നതിൽ അഭിമാനിക്കുന്നു.
യെസ്, പൊളി.
എങ്ങനെയുണ്ട്? ഇനി നിഷാന്റെ അവസാനത്തെ പോയിന്റ്.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അത് നിഷാൻ എന്റെ ബുക്കിലാണ് എഴുതിയത്.
അറിയാതെ അറിയാതെ ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മെഡൽ നഷ്ടപ്പെട്ട പി പി ടി ഉഷയെയും ഇന്ത്യക്ക് വേണ്ടി തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ സെഞ്ചുറി നേടി ആർക്കും തിരുത്താനാകാത്ത റെക്കോർഡ് സൃഷ്ടിച്ച് സഞ്ജു സാംസണെയും ഇന്ത്യയുടെ കടുത്ത മുത്തായ I M വിജയനെയും ഇന്ത്യൻ ഹോക്കി ടീമിന്റെ വൻമതിലായ പി ആർ ശ്രീജേഷിനെയും എനിക്ക് റോൾ മോഡലുകളാക്കാൻ കഴിഞ്ഞു.
ഇന്ത്യയുടെ കേരളത്തിന്റെ സ്പോർട്സിനെ കുറിച്ചാണ് അവന്റെ ലാസ്റ്റത്തെ പോയിന്റ്.
യെസ്,
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ എഴുതിയ കേരളത്തെ കുറിച്ചുള്ള പോയിന്റുകൾ. അത്യാവശ്യം കാവ്യാത്മകമാക്കാനും നല്ല രീതിയിലൊക്കെ എഴുതാനൊക്കെ ശ്രമിച്ചു.
ഞാൻ ഇപ്പൊ കേരളത്തെ കുറിച്ചൊരു പാട്ട് പാടി അവസാനിക്കാം.
വേണ്ട കേരളത്തെ കുറിച്ച്
കേരളത്തിലെ ജില്ലകൾ.
ഓക്കെ, അത് നമുക്ക് പാടാം, പിന്നെ പാടാവേ. രക്ഷപ്പെട്ടു. അപ്പൊ ഇത്രേ ഉള്ളൂ കേരള പിറവിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സിമ്പിൾ ടാസ്ക് ആയിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റിയിട്ടുണ്ടെന്നൊക്കെ കരുതുന്നു. അത് പപ്പ പറയണം, പപ്പാച്ചിയാണ് ഞങ്ങളുടെ ജഡ്ജസ്.
യോ യോ
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും മറ്റ് വിശേഷങ്ങളുമൊക്കെയായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
ബൈ.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ് കേരളപ്പിറവി ആശംസകൾ.
കേരളപ്പിറവി ആശംസകൾ.
അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബി.